പ്രിയങ്കരനായ മേനോൻ സാർ, നമുക്കറിയാം, ആലുവയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെ ഞങ്ങൾ ആലുവക്കാരെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നല്ല ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിരുന്നു. എനിക്ക് തോന്നുന്നു ആലുവ മാത്രമല്ല, ആലുവ പരിസരത്തും നമ്മുടെ ജില്ലയിലും കേരളത്തിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ ചാർട്ടേഡ് അക്കൗണ്ട് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ടാണ് ഒത്തിരി ബിസിനസ് മേഖലയിലുള്ള ആളുകളൊക്കെ. പിന്നെ ഞാനിന്ന് ആലുവയിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ആരൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കണക്ക്, അല്ല ആരൊക്കെയാണ് അദ്ദേഹം നോക്കുന്ന ബിസിനസ്സുകാരെന്ന്. ഇന്ന് രാവിലെ ഞാനവിടെ ആദ്യം വന്നപ്പോഴും ടൗൺ ഹാളിൽ, രണ്ടാമത് ടൗൺ ഹാളിൽ വന്നപ്പോഴൊക്കെ എനിക്ക് മനസ്സിലാക്കാം. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ബന്ധങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, അതൊക്കെ ഏതൊക്കെ മേഖലയിൽ ഏതൊക്കെ വ്യക്തികളാണെന്നൊക്കെ. അപ്പം അത്രമാത്രം അദ്ദേഹം തൻ്റെ പ്രൊഫഷനെയും വളരെ നല്ല കാര്യക്ഷമമായി തന്നെ, മേനോൻ കമ്പനി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ചാർട്ടേഡ് സ്ഥാപനമാണ്. നമുക്ക് നമ്മുടെ ഇതൊക്കെ പലപ്പോഴും പല സ്ഥലത്തൊക്കെ ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ഒന്ന് സംഘത്തിൻ്റെ പ്രവ ഇതിൻ്റെ നേതാ നേതൃത്വം എന്ന നിലയിലും ഒന്ന് നല്ല ചാർട്ടേഡ് അക്കൗണ്ട് എന്ന നിലയിലൊക്കെ അറിയപ്പെടുന്ന ആളാണ്. അപ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് ഞാനിപ്പോൾ ആലുവയിലൊരു എം എൽ എ ആണ്. ഞാൻ പല സ്ഥലത്തും ചെല്ലുമ്പോൾ പല ആളുകളെ കുറിച്ചാണ് എൻ്റെ അടുത്ത് ചിലപ്പോൾ പല വ്യക്തിത്വങ്ങളെ കുറിച്ചായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാം, ആ ഇന്ന ആളില്ലെന്ന് ചോദിക്കാം. അപ്പം അതിൽപ്പെട്ട ഒരാളായിരുന്നു ബഹുമാനായ ശ്രീ മേനോൻ സാർ. നമുക്കറിയാം, അദ്ദേഹം ഒരു വലിയ സേവന മനസ്ഥിതിയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ സംഘത്തിൻ്റെ ഭാഗമായി പല സേവന പ്രവർത്തനങ്ങൾക്ക് ക്രോഡീകരണമായാലും അതിനൊക്കെ പല കാര്യങ്ങളും കാണിച്ചു കൊടുക്കുകയും അതിന് കാണിച്ചു കൊടുക്കുക മാത്രമല്ല അതിന് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിത്വമായിരുന്നാണ് എനിക്ക് അദ്ദേഹത്തെ നോക്കി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹം അധികം സംസാരിക്കാറില്ല. ഇപ്പം ഞാനൊക്കെ പല ഫംഗ്ഷനിലൊക്കെ പങ്കെടുക്കാറുണ്ട്, ചിലപ്പോൾ ഒരുമിച്ച് കാണും, ഞാൻ എന്തെങ്കിലും ചോദിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നെ കാണുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ഒരു സൗഹൃദ സംഭാഷണം നടത്തും. അതല്ലാതെ ഒരു അതിര് വിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സംസാരങ്ങൾ പോലും അതിനകത്തൊരു ഒരു ഒരു ആ സംയമനം അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുന്നല്ല, വളരെ നോക്കിയാണ് അദ്ദേഹം പലരോടും സംസാരിച്ചത്. അപ്പം അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയായിരുന്നു. പിന്നെ ഒരു ആഢ്യത്വമാണ്. നമുക്ക് ഒരാളെ കാണുമ്പോൾ, ഞാനിപ്പോൾ ഞാൻ ടൗൺ ഹാളിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പടം കാണിച്ചപ്പോൾ എൻ്റെ ഒരു സഹപ്രവർത്തകൻ്റെ അടുത്ത് പറഞ്ഞു, ആ പടം കണ്ടില്ലേ അദ്ദേഹത്തിൻ്റെ ഒരു ആഢ്യത്വം. അപ്പം നമുക്കത് ചില ആളുകളെ കാണുമ്പോഴുള്ള ഒരു നമുക്ക് തന്നെ ഒരു ഒരു വലിയ താല്പര്യം നമുക്ക് തോന്നാറുണ്ട്. അപ്പം അദ്ദേഹത്തെ എപ്പോഴും ഞാൻ നോക്കി കാണുന്ന ആളാണ് പല പരിപാടികളിലും പല ഫംഗ്ഷനിലൊക്കെ. നമുക്കറിയാം, പിന്നെ ഞങ്ങൾ എൻ്റെ മണ്ഡലത്തിലെ മാതൃഛായ മാതൃഛായയുടെ പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹമാണ് വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തനം നടക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു വലിയ സേവന മനസ്ഥിതി ഉണ്ടായ ഒരു വ്യക്തിത്വമായിരുന്നു പ്രിയങ്കരനായ മേനോൻ സാർ. തീർച്ചയായിട്ടും ആ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ആ, നമുക്കെന്നും ആ, നിലനിൽക്കും, ആ, എന്നും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമർപ്പിക്കുന്നു.